സൗത്ത് ഇന്ത്യയിലെ പ്രമുഖ ഗൃഹോപകരണ, ഇലക്ട്രോണിക്, ഡിജിറ്റൽ ഗാഡ്ജറ്റ്സ് വിതരണ ശൃംഖലയായ ഗോപു നന്തിലത്ത് ജി-മാർട്ടിന്റെ 61-ാമത് ഹൈടെക് ഷോറൂം തൃശൂർ പൂത്തോളിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. വക്കാലക്ക ഓഫറടക്കം ഉപഭോക്താക്കൾക്കായി നിരവധിയായ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളുമാണ് ഓണക്കാലത്ത് ഉപഭോക്താക്കൾക്കായി കമ്പനി ഒരുക്കിയിട്ടുള്ളത്. ചില്ലാക്സ് ഓഫർ സീസൺ 2 സമ്മാനമായ 10 മാരുതി എസ്പ്രസോ കാറുകളും വിജയികൾക്ക് സമ്മാനിച്ചു. അത്തം പത്തോണം ലഖ്പതി ഓഫറിനും തുടക്കമായിട്ടുണ്ട്. അത്യാധുനിക നിലവാരത്തിലുള്ള വിശാലമായ ഷോറൂമാണ് പൂത്തോളിൽ തുറന്നത്. എഐ സാങ്കേതികവിദ്യയിൽ പ്രവർത്തിക്കുന്ന ഗൃഹോപകരണങ്ങൾ മുതൽ സാധാരണക്കാരന്റെ പോക്കറ്റിൽ ഒതുങ്ങുന്ന ഉൽപ്പന്നങ്ങളടക്കം ഇവിടെ ലഭ്യമാണ്. റവന്യൂ വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ശ്രദ്ധേയമായ ഷോറൂം കൂടി ഓണസമ്മാനമായി അദ്ദേഹം തൃശ്ശൂരിൽ സംഭാവന ചെയ്തിരിക്കുകയാണ്. ലോകം തന്നെ ശ്രദ്ധിക്കുന്ന ഒരു ബ്രാൻഡായി നന്തിലത്ത് ജി-മാർട്ട് മാറിക്കഴിഞ്ഞു. തൃശ്ശൂർക്കാരെപ്പോഴും വിശ്വസ്തതയുടെ അടയാളങ്ങളാണ്. ആ വിധത്തിൽ ലോകത്തിന്റെ മുമ്പിൽ മലയാളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം അവതരിപ്പിക്കുന്ന വിശ്വസ്തതയുടെ മറ്റൊരു വാക്കായി ഇത് മാറിക്കഴിഞ്ഞു. ഞാൻ മൂന്ന് ഷോറൂം, മൂന്ന് ഫ്ലോറും കാണുകയുണ്ടായി.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഉപഭോക്താക്കൾക്കായി തെരഞ്ഞെടുത്ത ഗൃഹോപകരണങ്ങൾക്ക് 70% വരെ വിലക്കുറവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. സ്വന്തം തട്ടകത്തിൽ ആരംഭിച്ച പുതിയ ഷോറൂമിന് ഉപഭോക്താക്കളുടെ എല്ലാവിധ പിന്തുണയും വേണമെന്ന് ഗ്രൂപ്പ് ചെയർമാൻ ഗോപു നന്തിലത്ത് അറിയിച്ചു.
61-ാമത് ഹൈടെക് ഷോറൂമാണ് ഇന്ന് ഉദ്ഘാടനം ചെയ്തത്. നമ്മുടെ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ, റവന്യൂ മിനിസ്റ്റർ കെ രാജൻ സാർ അവറുകളും അതേപോലെ തന്നെ തൃശ്ശൂരിന്റെ നമ്മുടെ എംഎൽഎ ആയ ശ്രീ ബാലചന്ദ്രൻ സാറും കൂടിയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. ഗോപു നന്തിലത്ത് ജി-മാർട്ടിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ, ഞങ്ങൾ 1983-84 കാലഘട്ടത്തിൽ തൃശ്ശൂരിൽ നിന്ന് ആരംഭിച്ച ഒരു സ്ഥാപനമാണ്. ഇന്നത് കേരളത്തിലെ എല്ലാ ജില്ലകളിലും എത്തിക്കഴിഞ്ഞു. തൃശ്ശൂരിൽ നിന്ന് 10-ാമത്തെ ഷോറൂമാണ് ഞങ്ങൾക്ക് ഉദ്ഘാടനം ചെയ്യാൻ സാധിച്ചത്. ഗോപു നന്തിലത്ത് ജി-മാർട്ട് ഈ ഷോറൂമിന്റെ പ്രത്യേകത ഇത് ഹൈടെക് രീതിയിലുള്ള ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് അനുഭവമാണ് ഞങ്ങൾ കാഴ്ചവെക്കുന്നത്. ഇന്ന് ഈ ഓണക്കാലത്ത് ഈ ചിങ്ങപ്പുലരിയിൽ ചിങ്ങമാസം തുടങ്ങുന്ന മാസമാണ്. വളരെ ഐശ്വര്യത്തിന്റെ ദിവസമായി ഞങ്ങൾ തുടക്കം കുറിക്കുകയാണ്. ഇന്ന് ഗോപു നന്തിലത്ത് ജി-മാർട്ട് വക്കാലക്ക ഓഫറിലൂടെ ഞങ്ങളുടെ കസ്റ്റമേഴ്സിനെ ഞങ്ങൾ സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റ് സമ്മാനമായി നൽകുന്ന നറുക്കെടുപ്പിലൂടെ, കൂടാതെ അഞ്ച് ഹുണ്ടായി കാറുകളും 100 LED, 100 refrigerator, 100 washing machine, ഇതെല്ലാം ഞങ്ങൾ ഗോപു നന്തിലത്ത് ജി-മാർട്ട് നറുക്കെടുപ്പിലൂടെ നൽകുകയാണ്. കൂടാതെ അത്തം പത്തോണം ഞങ്ങളൊരു സ്പെഷ്യൽ ഓഫർ ഞങ്ങളുടെ കസ്റ്റമേഴ്സിന് ഡിക്ലെയർ ചെയ്യുകയാണ്. ഇന്ന് ഓരോ 10 ദിവസം, അത്തം മുതൽ 10 ദിവസം ഓരോ ലക്ഷം രൂപ വരെ നറുക്കെടുപ്പിലൂടെ ഞങ്ങൾ സമ്മാനമായി നൽകും. ഇതെല്ലാം ഞങ്ങളുടെ കസ്റ്റമേഴ്സിന് ഗോപു നന്തിലത്ത് ജി-മാർട്ടിൽ ലഭിക്കുന്ന ലാഭത്തിന്റെ മുക്കാൽ പങ്കും ഈ ഓണക്കാലത്ത് ഞങ്ങളുടെ ഓഫറുകളും ഗിഫ്റ്റുകളും.
ഈ ഓണക്കാലത്തെ എതിരേൽക്കാൻ വക്കാലക്ക ഓഫറുകളും ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ട്. കൊച്ചിയിൽ ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റ്, അഞ്ച് ഹുണ്ടായ് എക്സ്റ്റർ കാറുകൾ, 100 എൽഇഡി ടിവികൾ, 100 വാഷിംഗ് മെഷീനുകൾ, 100 റെഫ്രിജറേറ്ററുകൾ എന്നിവ ഉൾപ്പെടെ കോടിക്കണക്കിന് രൂപയുടെ സമ്മാനങ്ങളാണ് ഓഫറിന്റെ ഭാഗമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഓരോ 30 കിലോമീറ്ററിലും ഓരോ ഷോറൂം എന്നതാണ് കമ്പനിയുടെ ലക്ഷ്യമെന്ന് ഐശ്വര്യ നന്തിലത്ത് പറഞ്ഞു.
വളരെയധികം സന്തോഷമുള്ള ഒരു ദിവസമാണിന്ന്. 61-ാമത്തെ ഷോറൂം, അതും തൃശ്ശൂർ, ജന്മസ്ഥലമായ തൃശ്ശൂർ തന്നെ, ജിമാർട്ടിന്റെ ജന്മസ്ഥലം എന്ന് തന്നെ പറയണം. തികച്ചും എന്താ പറയുക, ഗോപു നന്തിലത്ത് ജി-മാർട്ടിന്റെ ഒരു ഉത്ഭവം ഉണ്ടായിരിക്കുന്നത് ഈ ഒരു ഡിസ്ട്രിക്റ്റിൽ നിന്നാണ്. ഇത് ഞങ്ങളുടെ 10-ാമത്തെ ഷോറൂമാണ് തൃശ്ശൂർ ജില്ലയിലെ. 5 കോടി കസ്റ്റമർ ബാക്കപ്പ് ഉള്ള ഒരു ബ്രാൻഡാണ് ഗോപു നന്തിലത്ത് ജി-മാർട്ട്. ഈ ഒരു സ്റ്റോറിന്റെ പ്രത്യേകത, എനിക്ക് തോന്നുന്നു തൃശ്ശൂർ ജില്ലയിലെ ഏറ്റവും വലിയൊരു ഡിസ്പ്ലേ ഉള്ള ഹോം അപ്ലയൻസസ് സ്റ്റോർ തന്നെയാണ്. 100-ലധികം വാഷിംഗ് മെഷീൻസ് ആണ് ഈ ഒരു ഫ്ലോറിൽ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. താഴെ TV സെക്ഷനിലാണെങ്കിൽ 60-ലധികം ബ്രാൻഡഡ് ടിവികളാണുള്ളത്. അതും ബഡ്ജറ്റ് കൺസ്ട്രെയിൻസ് ഉള്ള കസ്റ്റമേഴ്സിന് തൊട്ട് ഹൈ എൻഡ് പ്രൊഡക്റ്റ്, ഇന്നിവിടെ 5 ലക്ഷത്തിന്റെ ഫ്രിഡ്ജ് വരെ നമ്മൾ ഡിസ്പ്ലേയിൽ ഇട്ടിട്ടുണ്ട്. വാഷിംഗ് മെഷീൻ ആയിക്കോട്ടെ, എല്ലാ കാറ്റഗറിയിലും ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളതും ഹൈ പ്രീമിയം റേഞ്ച് നോക്കുന്ന ഒരു കസ്റ്റമറിനും വന്ന് ഷോപ്പ് ചെയ്യാൻ പറ്റും. അതും എല്ലാം അണ്ടർ വൺ റൂഫ് എന്നുള്ളൊരു കോൺസെപ്റ്റിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ലേറ്റസ്റ്റ് ടെക്നോളജിയിലുള്ള എല്ലാ ബ്രാൻഡ്സിന്റെയും AI technology നമ്മൾ ഇന്ന് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്ന് മാർക്കറ്റിൽ എന്താണോ അവൈലബിൾ ആയിട്ടുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റഡ് പ്രൊഡക്ട്സ്, അതാണ് ഗോപു നന്തിലത്ത് ജി-മാർട്ടിന്റെ എല്ലാ ഷോറൂമുകളിലും നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. ഇതിനോടകം തന്നെ ഓണവിപണി ഉണർന്നു എന്ന് വിചാരിക്കുന്നു. ഇന്ന് ചിങ്ങപ്പുലരിയാണ്. അപ്പോൾ എല്ലാവർക്കും സന്തോഷത്തിന്റെ സമൃദ്ധിയുടെ ഒരു ഓണം ആശംസിക്കുകയാണ്. അതോടൊപ്പം ഓണം ഷോപ്പിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലൊരു ദിവസമാണ് ഇനി അങ്ങോട്ടുള്ള എല്ലാ ദിവസങ്ങളും. ഗോപു നന്തിലത്ത് ജി-മാർട്ടിൽ അത്രയധികം ഓഫേഴ്സും കാര്യങ്ങളാണ് ഉപഭോക്താക്കൾക്കായിട്ട് ഒരുക്കി വെച്ചിരിക്കുന്നത്. ക്യാഷ് ബാക്ക് ആയിക്കോട്ടെ, എക്സ്ചേഞ്ച് ആയിക്കോട്ടെ, EMI offers, അതിന് പുറമെയാണ് ഗോപു നന്തിലത്ത് ജി-മാർട്ടിന്റെ ഡിസ്കൗണ്ട്സ്. അപ്പോൾ ഡെഫിനറ്റ്ലി ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ പ്രിയ കസ്റ്റമേഴ്സിനും വന്ന് ഷോപ്പിംഗ് എക്സ്പീരിയൻസ് ചെയ്യണം. ഗോപു നന്തിലത്ത് ജി-മാർട്ടിന്റെ 61 ഷോറൂംസിലും ഈ ഓഫേഴ്സ് അവൈലബിൾ ആണ്. Thank you.
Sit and win offer വഴി 10 LED ടിവികൾ ഉദ്ഘാടന ദിവസം സാധനങ്ങൾ വാങ്ങുന്ന ഉപഭോക്താക്കൾക്ക് നറുക്കെടുപ്പിലൂടെ കൈമാറി. സമീപഭാവിയിൽ 100 ഷോറൂമുകൾ എന്ന ലക്ഷ്യം കൈവരിക്കും. തമിഴ്നാട് ഉൾപ്പെടെയുള്ള ഇതര സംസ്ഥാനങ്ങളിലേക്ക് ശാഖകൾ വ്യാപിക്കുമെന്ന് അർജുൻ നന്ദിലത്ത് പറഞ്ഞു.
ഗോപുരം ജിമാർട്ട് 43 വർഷം മുമ്പ് കുറുപ്പൻ റോഡിൽ 150 സ്ക്വയർ ഫീറ്റിൽ ആരംഭിച്ച സ്ഥാപനമാണ് നന്ദിലത്ത് ഏജൻസീസ് എന്ന സ്ഥാപനം, ഗോപുരം സ്ഥാപനം. അവിടെ നിന്ന് 2005-ൽ ജിമാർട്ട് എന്ന കൺസെപ്റ്റ് നമ്മൾ പൂങ്കുന്നത്ത് ആരംഭിച്ചു. അവിടെ നിന്ന് ഇതുവരെ 60 ഷോറൂംസ് നമുക്ക് ഓൾ കേരള സ്റ്റാർട്ട് ചെയ്ത് സാധിച്ചു. തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെ വ്യാപിച്ചു കിടക്കുന്ന വൈഡ് റേഞ്ച് ഡിസ്പ്ലേ ഉള്ള സ്ഥാപനങ്ങൾ ഗോപുരം ജിമാർട്ട് ആരംഭിക്കാൻ സാധിച്ചു. ഇപ്പോൾ നമ്മൾ 61-ാമത്തെ ഷോറൂമിൽ വന്ന് എത്തി നിൽക്കുകയാണ്. ഒരു രണ്ടാം വരവ് അല്ലെങ്കിൽ 2.0 നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ പുതിയ സ്റ്റൈലിൽ പറയുകയാണെങ്കിൽ ന്യൂജൻ വൈബിൽ വന്നിരിക്കുകയാണ്. ന്യൂജൻ വൈബ് എന്ന് പറഞ്ഞ രീതിയിൽ പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നിങ്ങൾക്കറിയാം, എല്ലാം ലേറ്റസ്റ്റ് ടെക്നോളജിയിലാണ് എല്ലാ സാധനങ്ങളും. എഐയിലാണ് ഇപ്പോൾ എല്ലാ പ്രോഡക്റ്റും. ഇപ്പോൾ മൊബൈലിൽ നിന്ന് ആരംഭിച്ചു, അതിപ്പോൾ TV, fridge, washing machine എല്ലാത്തിനും AI technology വന്നു കഴിഞ്ഞു. ഇപ്പോൾ ലാപ്ടോപ്സ് അടക്കം AI technology വന്നു കഴിഞ്ഞു. ഇതിന്റെ എല്ലാം വൈഡ് റേഞ്ച് ഡിസ്പ്ലേയും കാര്യങ്ങളും ഒക്കെ നമ്മൾ ഗോപുരം ജി മാർട്ടിൽ ഒരുക്കി വെച്ചിട്ടുണ്ട്. നമ്മളെ തൃശ്ശൂർ ഷോറൂം പുറമേ അല്ല, നമ്മൾ തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെയുള്ള എല്ലാ ഷോറൂമിലും ഈ ഓണക്കാലത്ത് ഒരു ന്യൂ ജെൻ വൈബ് എന്ന രീതിയിലാണ് ഗോപു ജി മാർട്ട് ഒരുക്കി വെച്ചിരിക്കുന്നത്. പിന്നെ അതുകൂടാണ്ട് നമ്മൾ ചലഞ്ചിങ് ഓഫേഴ്സ് ആണ് ഈ ഓണക്കാലത്ത് വേണ്ടി നമ്മൾ കസ്റ്റമേഴ്സ് ഒരുക്കി വെച്ചിരിക്കുന്നത്. ഗോപു ജി മാർട്ട് പറയുന്നു, അപ്ലയൻസിലാണെങ്കിലും ഡിജിറ്റൽ രംഗത്താണെങ്കിലും ഗാഡ്ജറ്റ്സ് രംഗത്താണെങ്കിലും നമ്മൾ ചലഞ്ച് ചെയ്യാണ് മാർക്കറ്റിനെ. നമ്മൾ അത്രത്തോളം പ്രൈസും കാര്യങ്ങളും ഓഫേഴ്സും ക്യാഷ് ബാക്കും കാര്യങ്ങളും അതുകൂടാണ്ട് കസ്റ്റമേഴ്സ് EMI സൗകര്യങ്ങളും എല്ലാം നമ്മൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. എല്ലാ കസ്റ്റമേഴ്സും ഫസ്റ്റ് ചോയ്സ് ആയി ഗോപുനന്ദ ജി മാർട്ട് സെലക്ട് ചെയ്യുക. ഗോപുനന്ദ ജി മാർട്ട് അതിനുള്ള നിങ്ങൾക്ക് ഒരു യോജിച്ച സ്ഥാപനമായി മാറിയിരിക്കുക ഓണക്കാലത്ത്. എല്ലാവരും ഗോപുനന്ദ ജി മാർട്ട് വിസിറ്റ് ചെയ്യുക. Thank you so much.
കൊച്ചിയിൽ വെച്ച് നറുക്കെടുപ്പ് നടത്തിയ ചില്ലാക്സ് ഓഫർ സീസൺ 2-വിലെ സമ്മാനദാനവും നടന്നു. ഇതിന്റെ ഭാഗമായി 10 ഉപഭോക്താക്കൾക്ക് മാരുതി എസ്പ്രസോ കാറുകളാണ് സമ്മാനിച്ചത്. തൃശൂർ MLA P Balachandran ആദ്യ വിൽപ്പന നടത്തി. ഫുട്ബോൾ താരം I M Vijayan, Shiny Gopu Nandilath എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.